ഗൈസ്, സ്വർണ്ണ പർച്ചേസ് ഇല്ല.
ക്യാഷ് അങ്ങോട്ട് കൊടുക്കാണ്ടാവില്ല അറിയാം.
പർച്ചേസിന് ഇറങ്ങിയാണ്. ഇവിടെ എന്തൊക്കെയോ ഇല്ലേ?
സ്വർണം നഷ്ടമാണ്.
ആ, എന്താ?
സ്വർണം നമ്മൾ വെറുതെ കുറെ പൈസ കൊടുക്കണ്ടേ, പണിക്കൂലി, പണിക്കിഴിവ്, പണി കൂടുതൽ, ജി എസ് ടി എന്നൊക്കെ പറഞ്ഞിട്ട്. സ്വർണം വാങ്ങിയില്ലേ ആ പൈസ ലാഭമല്ലേ?
ചിന്താഗതിയുടെ വളർച്ച അല്ലേ ചാ? ഭൂ ഭൂ ഭൂമിനെ പറ്റി അറിയാം.
എല്ലാം വേ വേണാണോ എന്നാ അതൊന്നും കൊടുക്കാൻ പറ്റിയില്ല.
ആ, അത് ശരി, അത് ശരി, ന്യായല്ലേ? എന്ത് മോളെ, നടക്കുവോ? കഴിഞ്ഞോ? തീരുമാനം പോണ്ടേ?
നടക്കൂല, ഇവിടുന്ന് പോടു.
പർച്ചേസിങ് കഴിഞ്ഞ് ഓൾമോസ്റ്റ് തീരുമാനമാക്കി എടുത്തിട്ടുണ്ട് ഒരു കാര്യം. ഏതൊക്കെ ഒറ്റ മൈൻഡിൽ എടുത്തിട്ടുണ്ട്. സംഭവങ്ങളൊക്കെ വില കൂടുതൽ, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമാണ് എടുത്തതെന്ന് തോന്നുന്നത്. ഇതൊക്കെ എന്തിനാണാവോ ദൈവത്തിനറിയാം. അച്ഛനാണെങ്കിൽ പെടാപ്പാട് കിടന്ന് ഇല്ല അച്ഛാ?
ഇഷ്ടപ്പെടണേ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ മൈക്കടുത്തേക്ക് പിടിക്കാതെ കിട്ടൂല വീഡിയോയില്. ഞാൻ മറ്റേ വീഡിയോ കണ്ടപ്പോ നോക്കി.
പക്ഷെ ഞാൻ അടുത്തേക്ക് പിടിച്ചിട്ട് എടുക്കല്ലോ, എന്നെ പോലെ അല്ല. എനിക്ക് വിവരമുണ്ട്, ഞാൻ കുറേ കൊല്ലം എടുക്കുന്നത്. അച്ഛാ, സ്വർണ്ണം പർച്ചേസ് എങ്ങനെയാണ്, നഷ്ടമാണോ ലാഭമാണോ?
ഇല്ല, പിന്നീടേക്ക് ഒരു അസറ്റാണ്. വാങ്ങി വെച്ചാൽ വില കുറയുമ്പോൾ വാങ്ങണം, വില കൂടുമ്പോൾ വേണമെങ്കിൽ പോയി ലാഭമാണ്. ഫിക്സഡ് ലാഭം അല്ല, ഫിക്സഡിനാട്ടിലും ലാഭമാണ്, മൂല്യം കൂടുകയാണല്ലോ.
എന്നിട്ട് ഇത് വിൽക്കുവോ? പക്ഷെ സ്വർണ്ണം തട്ടിക്കൊണ്ട് പോയാ സ്വർണം പോയില്ലേ?
അത് പോയി. അങ്ങനെ നമ്മളെ നമ്മൾ തട്ടി പോയി, നമ്മൾ പോയില്ലേ.
അങ്ങനെ ആലോചിച്ചപ്പോ ജീവിക്കാൻ പറ്റില്ലേ?
ആ, എല്ലാം ഉണ്ടാവും, നഷ്ട ലാഭനഷ്ടങ്ങൾ ഉണ്ടാവും.
ലാഭനഷ്ടമില്ലാത്ത ജീവിതമല്ലേ? അച്ഛൻ്റെ അച്ഛൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. അച്ഛൻ സബ്സ്ക്രൈബേഴ്സ് സ്പെഷ്യൽ ഫാൻസോ?
പിന്നെ
അച്ഛന് സ്പെഷ്യൽ ഫാൻസ് ഉണ്ടെന്നാ കേട്ടെ, അതെന്താ?
എനിക്കറിയില്ല, എനിക്കറിയില്ല. നമ്മള്
അച്ഛൻ ഭയങ്കര സിമ്പിളാണ്, ഹമ്പിളാണ്, ഡൗൺ ടു എർത്ത് ആണെന്നൊക്കെ.
ആര് പറയാ, മൂപ്പരെ കണ്ടുകൊണ്ടിരിക്ക.
ഇവര് ഇവര് പർച്ചേസ് ചെയ്ത് ബില്ല് തീരുമാനമൊക്കെ പൈസ പ- ലക്ഷങ്ങളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി അമ്പതിനായിരത്തി ഒന്ന് ഒരു കോടി ഒരു കോടി ഉറുപ്പ്യൻ്റെ സാധനം വാങ്ങുന്നുണ്ട്.
ഒരു ഒരു കോടി.
പതിനാറ് കോടീൻ്റെ.
എന്നാളൊരു പരസ്യം ഉണ്ടായിന്, ഇമേജിന്റെ പരസ്യം. അതിൽ പതിനാറ് കോടി പതിനാറ് പേർക്ക് പറഞ്ഞിട്ട് സംഭവം. മോളെ തീരുമാനമാവോ? വേഗം പോണം, പോരേ പോണേ. ഇനി നടക്കുവോ? എന്ത് ബുക്കോ?
വിശക്കുന്നുണ്ട്. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു ഷൂട്ടിന്. സദ്യ
ആ, അച്ഛൻ എന്താ പറയുന്നത് സദ്യന്റെ ഷൂട്ടിന്?
അതായിരുന്നു നന്നായി. ചോറുണ്ടത് രണ്ടേ മുക്കാൽ മൂന്ന് മണി.
അച്ഛനെ കൂടെ ചടച്ചിട്ടുണ്ട്.
അവരൊക്കെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ വാങ്ങിച്ച് വേറെ
ഞാൻ ഇന്നലെ ഇവിടെ അ- അമ്മ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡ് കഴിച്ച്. അമ്മ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അടിപൊളി ഫുഡ്.
ആ രാജേട്ടൻ പറഞ്ഞ് നിറയെ നല്ല മീൻ പൊരിച്ചൊക്കെ ഉണ്ടോ?
നല്ല.
ആനന്ദപ്രദമാക്കാൻ നമ്മൾ എന്ത് കഴിക്കണം? ഇല്ലാന്നോ? സോറി ഗൈസ്, വിശക്കുമ്പോ നമ്മൾ മഞ്ചും കിറ്റ്കാറ്റും ഇത് പൊളിഞ്ഞു പോയി.
ഇക്കേണ്ട മഞ്ച്, എൻ്റെ ഒരു ഉണക്ക മഞ്ച് ഇക്കേണ്ട ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവള് നക്കിയതിനെ ബാക്കി മുമ്പ് തരാ. എന്റെ അമ്മോളെ കഴിവേറി. അമ്മേ പോ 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 പോ.
പോവാ പോവാ പോവാ, അമ്മച്ചൻ കാത്തു.
എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്വർണ്ണ പർച്ചേസിലേക്ക് എത്തിയത്?
എങ്ങനെ?
സ്വർണ്ണ പർച്ചേസിലേക്ക് എത്താനുള്ള കാരണം?
ഞാൻ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി വന്ന് പറഞ്ഞുകൊണ്ടാണ് സ്കീമിൽ കൂടിയത്.
ചിട്ടി നല്ലതാണോ അല്ലയോ?
ഗോൾഡ് അങ്ങനെ ഇപ്പം ഞാൻ എൻ്റെ പേഴ്സണലി ഉള്ള അഭിപ്രായത്തിൽ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് എനിക്ക് നഷ്ടം സംഭവിച്ചത്. അതെ,
അപ്പോൾ ചിട്ടിയിൽ കൂടരുത് എന്നാണ് അമ്മ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
എൻ്റെ അറിവില്ലായ്മ, ഞാൻ മനസ്സിലാക്കിയാലുള്ള തെറ്റ്. അപ്പോൾ അതിന് വേറെ ആരും കുറ്റം പറയാൻ പറ്റൂലല്ലോ. ഞാൻ മനസ്സിലാക്കേണ്ട ഞാൻ മനസ്സിലാക്കേണ്ട കാര്യങ്ങളല്ലേ.
ഇവിടെ മുട്ടായി ഷെയറിങ് കെയറിങ് ഉണ്ട്. എൻ്റെ അമ്മ. ഏ ഏ
ഇത് പകുതി കഴിക്കോ?
കഴിച്ചോ? ഓനെടുക്ക്.
ഇത് ഇത്
ഏ അൻ്റെ മുട്ടായൊന്നും ആരും വാങ്ങൂല. ഏ വാങ്ങാൻ ആളുണ്ടോ? ഓ നന്മയുള്ള ലോകമേ.
പറഞ്ഞത്
വീഡിയോക്ക് വേണ്ടി കഷ്ണം കഴിക്കുന്നുണ്ട്. ഏ തീർന്നോ? ടേസ്റ്റ് ഉണ്ടോ? അഞ്ച് അഞ്ചെണ്ണ കഴിച്ച്. ഐസ് ബില്ല് ബില്ല് പാക്കിങ്. എൻ്റെ അമ്മ അമ്പ അച്ഛാ ക്ഷീണം ചെയ്യോ?
ക്ഷീണം ചെയ്യും,
ക്ഷീണം ചെയ്യോ?
ക്ഷീ- ക്ഷീണമുള്ളൂ.
ക്ഷീണം ചെയ്യും, ക്ഷീണം ചെയ്യൂ.
എത്ര പന്ത്രണ്ടായിരം ഇരുന്നൂറ് അധികം വരും.
പന്ത്രണ്ട് ഇരുന്നൂറ് അധികമോ? കുറയോ? ഡിസ്കൗണ്ട് ഉണ്ടോ?
ഏ ഇല്ലല്ലേ?
ഇല്ല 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 ഇല്ല. ഇങ്ങോട്ട് പറഞ്ഞില്ല, അങ്ങോട്ട് പറയൂ. പറഞ്ഞ അച്ഛൻ കൊടുക്കൂലേ? അതിന് അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനല്ലേ അച്ഛാ? അച്ഛൻ അച്ഛനൊക്കെ പെൻഷൻ അല്ലേ? പെൻഷൻ പൈസ വെച്ചിട്ട് ഇതൊക്കെ അടച്ചിടേ.
ഓ, അതൊന്നും കുഴപ്പമില്ല.
ഒരു മാസം ലക്ഷങ്ങൾ പെൻഷൻ കിട്ടുന്ന കേരളത്തിലെ ഒരാൾ അച്ഛനായിരിക്കും.
ഏ, പിന്നെ നാല് മാസം കൂടുമ്പോ, മൂന്ന് മാസം കൂടുമ്പോ.
മൂന്ന് മൂന്നാല് മാസം നാലഞ്ച് മാസം കൂടുമ്പോ ഒരു ലക്ഷം കിട്ടാം. ലക്ഷം കിട്ടും, ലക്ഷം കിട്ടും, ലക്ഷം കിട്ടുന്നുണ്ട്. കിട്ടിയാൽ എടുക്കപ്പെടും. എന്താ അച്ഛാ എന്ത് തോന്നുന്നു ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ എത്തേണ്ടി വരുന്നു, ദാരിദ്ര്യാവസ്ഥയിലേക്ക് എത്തുന്നത്?
ആണല്ല, നീ ഉണ്ടല്ലോ കൂടെ.
ഞാനുണ്ടല്ലോ കൂടെ. ഞാൻ ഉണ്ടെങ്കിൽ ഉള്ളതും കൂടെ പോയി എന്നുള്ള രീതിയിൽ അച്ഛൻ നിൽക്കുന്നത്.
എന്ത്
പർച്ചേസ്, സ്വർണ്ണ പർച്ചേസ്
സ്വർണം വാങ്ങുന്നത് നല്ലതാണ്.
മൂന്നും കൂടെയാണ്, മൂന്നും കൂടെയാണ്. ആ ആ അത് മൂന്നും കൂടെ ആണെങ്കിൽ എൺപത്തൊന്ന്. അപ്പോൾ എന്തെടുക്കും?
അതെടുക്കൂല. കാരണം നമുക്ക് കുറച്ചുകൂടെ പൈസ ഇവിടുന്ന് കുറച്ചുകൂടെ സ്കീമാ കൊടുക്കും.
എൺപത്തെട്ട് എഴുന്നൂറ്. അപ്പോൾ
അല്ല, ഇതൂടി
മൂന്ന് തി- ഡുൻ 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 മൊത്താണ്.
അല്ല, ഇതൂടി കൂട്ടിയാലോ? ഇതൂടി കൂട്ടിയാൽ മൊത്തം. ആ, അല്ല, അതല്ലേ ഇപ്പൊ കണക്ക് കൂട്ടിയതേ?
ഇനിയിപ്പോ മൊത്തം അച്ഛൻ ഫുള്ള് വാങ്ങും. സ്വർണ്ണം വാങ്ങാൻ പോവാണ് ഫുള്ളായിട്ട്.
അല്ല വായി.
ഓ എൻ്റെ അമ്മ, കിടിലൻ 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 ഡിസ്റ്റൻസ്, കിടിലൻ തീരുമാനങ്ങൾ, കിടിലൻ സെലക്ഷൻസ്, കിടിലൻ കിടിലൻ ലൈഫ്, കിടു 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 കിക്കിട് കിക്കിട് കിക്കിട്. തീരുമാനമായി എടുത്തിട്ടുണ്ട്. എൺപത്തെട്ട് എൺപത്തെട്ട്
കറക്റ്റായി കിട്ടിയാൽ നല്ലതായി.
ഒന്ന് ഇരുപത്തൊന്ന് തൊള്ളായിരം. വാവ് വാവ്. ഞാൻ എൻ്റെ ഒരു നല്ലൊരു തീരുമാനം പറയട്ടെ. എനിക്ക് നല്ലൊരു തീരുമാനം അറിയാം. എൻ്റെ ചെവിൻ്റെ അപ്പുറത്തൊരു കടുക്കം കുത്തിയാലുണ്ട് ഇപ്പോൾ. കടുക്കം കുത്തുക, കടുക്കൻ
ആ,
കടുക്കം കുത്തുന്ന സംഭവം.
എന്നൊരു ചെവിക്ക് കാത് കുത്തുക.
ആ ഒരു കടുക്കം കുത്തിയല്ലോ ഞാൻ. അപ്പൊ സ- പൈസ റെഡിയാവും. കടുക്കം വെച്ച് സ്വർണ്ണം മരുന്നേക്കി. ആ എന്ത് വർത്താനം പറഞ്ഞേ? കടുക്കം ഉം, കടുക്കം കുത്താൻ വിചാരിച്ച് അത് നടന്നില്ല. കടുക്കം കുത്താൻ കടുക്ക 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 ചെവിമല് ഇപ്പൊ എൺപത്തി ചില്ലറയില്ലേ?
കടുക്ക. ആ.
അപ്പൊ കടുക്കം കുത്തിയാലോ ഇവിടെ ചെവിമല് ഞാൻ. അപ്പൊ കറക്റ്റ് ഒന്നിലേക്ക് എടുത്ത്.
കുത്തണ്ടേ?
ഓ.
ചിരിച്ചോണ്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യണ്ട അച്ഛൻ.
ചിരിയിലെന്താ കിട്ടിയില്ല.
അത് മുമ്പ് ചിരിച്ചാ കിട്ടില്ല. ഇവിടെ പെൺകുട്ടികൾ ചിരിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ റീച്ച്. ഞാനൊക്കെ എത്ര ചിരിച്ചിട്ടുണ്ട്. ഇവിടെ പേജ് റീച്ച് ആയണ്ടില്ലേ? ചിരിച്ചിട്ടാ റീച്ച് ഉണ്ടാവുന്ന പേജ് ഓളതാ. പർച്ചേസിങ് ഇപ്പൊ നടന്ന് തീരുമാനമാവും. ഇപ്പൊ ഇപ്പൊ തീരുമാനമാക്കും. ലേലം വിളി, ലേലം വിളിക്ക. എന്താ നിങ്ങൾക്ക് വിചാരം?
അമ്മ ഇവിടുന്ന് വാങ്ങാൻ ഒരു കാരണുണ്ട്. അപ്പുറത്ത് വേറെ ഹെവി ആയിട്ട് എടുക്കാൻ വേണ്ടത് എന്റെ അഭിപ്രായം അല്ലേ?
ആയിരിക്കാം.
രണ്ട് പെൺകുട്ടികൾക്ക് വാങ്ങിക്കൊടുത്തിപ്പോ സംഭവങ്ങളൊക്കെ. ഓ ദേവ് ലോട്ടറിയാ മുത്തേ, ലോട്ടറി. ഇനി ഈ വർഷം ഞാനൊന്ന് വാങ്ങിത്തരാം.
അത് കുഴപ്പമില്ല, ഈ വർഷം ഉടനെ തീരും.
ഓ ലോട്ടറി ടിക്കറ്റ് എടുത്ത പോലെ ദേവ്, എന്തൊരു സന്തോഷാ നോക്കണേ. എന്റെ അമ്മോ, വിചാരിക്കാതെ ലോട്ടറി അടിച്ച്. Lottery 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 lottery.
ഫോണൊന്ന് മാറ്റി.
അമ്മോ എത്ര ഫോൺ പിടിക്കുന്നേ. എന്റെ അമ്മ കിടിലം പോലത്തെ അച്ഛൻ. എത്ര ഫോണാ. അച്ഛനെ പോലെയൊക്കെ ആയാ മതി ലൈഫിൽ അല്ലേ? നല്ല മക്കള് അല്ലേ അച്ഛാ?
അതെ അതെ, ഭാഗ്യം ഭാഗ്യം ചെയ്തു.
ആ അതെ, അതാ ഭാഗ്യമാണ് അല്ലേ?
ആരുടെ ദേവുട്ടിൻ്റെ ഏതാ?
ആ
അല്ല, നമ്മളെ കുറിച്ച് അച്ഛൻ അങ്ങനെ പറയാ? നല്ല മക്കളാ.
പിന്നെന്താ മോശം? ഒക്കെ ഗോൾഡല്ലേ?
പക്ഷെ ഞാൻ ഡയമണ്ടാ. തൊള്ളായിരത്തി
പതിനാറ്
തൊള്ളായിരത്തി പതിനാറ്.
നയൻ വൺ സിക്സ് അല്ലേ?
ഗൈസ്, ഇവിടുന്ന് ചായപ്പൊടി സമ്മാനമായിട്ട് കിട്ടി. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ചായപ്പൊടി ചലഞ്ച്. ഫോട്ടോ എടുക്കണ്ട്, ഫോട്ടോ ഒക്കെ എടുത്ത്. ആ ബോച്ചേട്ടി അമ്മ അമ്മ ചിട്ടിക്ക് കൂടി ഉണ്ടാക്കിയ പൈസ കേട്ടത്. അങ്ങനെ സാധനമൊക്കെ വാങ്ങി.
അങ്ങനെ സാധനമൊക്കെ വാങ്ങി. ഇനി നമ്മളെ സ്പെഷ്യൽ ബി സിക്സ് അല്ലേ? അല്ല, അതാ അല്ലേ?
ബി സിക്സ്
വാവ്,
വാങ്ങണ്ടേ?
വാങ്ങണ്ടേ? നമുക്ക് ബി സിക്സ് അല്ല, നമുക്ക് മറ്റേത് വേണം.
മറ്റേതോ? മറ്റേതാ?
അല്ല വേറെ, അത് ഞാൻ പറയില്ല.
മോളെ കിട്ടില്ല.
ഇനി ഞങ്ങളൊരു സ്പെഷ്യൽ ഗസ്റ്റിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോവാ അല്ലേ?
ആ
ഏട്ടൻ എന്താ പറയാനുള്ളേ?
എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാൻ തോന്നുന്നില്ല. നന്ദി, നമസ്കാരം.